സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മൾ രണ്ടാം കുറ്റി കുമാർ നഴ്സറിയിലാണ്. അന്ന് ഇവിടെ കുറേ വെറൈറ്റി പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തൊരു സ്പെഷ്യൽ വെറൈറ്റിയാണ് താണ്ട് ഇതേപോലെ മുടി പോലെ താഴോട്ട് വളരുന്ന സ്പാനിഷ് മോസ് എന്നറിയപ്പെടുന്ന പ്ലാന്റ്. താണ്ട് കണ്ടില്ലേ, ഇത് ടിലാൻഷ്യ വെറൈറ്റിയിൽ വരുന്ന സ്പാനിഷ് മോസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താണ് ഇത് വളർന്ന് താഴോട്ട് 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 തൈ കാണുന്ന രീതിയിൽ. ഇത് വലിയ പ്ലാന്റാണ്, ചെറിയ പ്ലാന്റ് അല്ല. താഴോട്ട് വളർന്ന ഏറ്റവും അറ്റം വരെ വരും. അതൊരു മുടിക്കുത്ത് പോലെ കിടക്കും, കണ്ടില്ലേ? ഇതേപോലെ നിറച്ച് സെറ്റ് ചെയ്ത് നമുക്ക് മരങ്ങളിലോ അല്ലെങ്കിൽ ചെറിയ വെയിൽ കിട്ടുന്ന, ഇച്ചിരി വെയിൽ കിട്ടിയെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് ദാ ഇതേപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഒരു വെറൈറ്റി സാധനമല്ലേ? അതേപോലെ തന്നെ ഇതിന് NPK ലൈറ്റായിട്ട് ഒരു 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലൊന്ന് കലക്കിയിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ NPK ഏതായാലും മതി. ഇപ്പം ഓർക്കിഡിനെ കൊടുക്കുന്ന ഒരുപാട് വളങ്ങളുണ്ട്. അന്നേരം അതിനകത്ത് ഏതെങ്കിലും ഒന്ന് ലൈറ്റായിട്ട് 1 ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു ഗ്രാമോ 2 ഗ്രാമോ ആയിട്ട് നന്നായിട്ടൊന്ന് കലക്കിയതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ കഴിഞ്ഞാൽ നിറച്ച് വളർന്ന് പന്തലിച്ച് താഴോട്ട് വരും. അത് മരങ്ങളിലൊക്കെ ഇടാം. അതിന് വേണ്ടിയിട്ടാണ് കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഒരു റിസോർട്ടിൻ്റെയൊക്കെ ഏരിയയിൽ അല്ലെങ്കിൽ ഒരു ബയോളജിക്കലായിട്ട് ഒരു ഫെൻസിങ് പോലെ ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തിയാവണം. വളർന്ന് ഇപ്പുറത്തെ സൈഡിലുള്ള വശം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. കുറച്ച് പ്ലാന്റുകൾ ഇപ്പോൾ സ്റ്റോക്കിൽ വന്നേക്കുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ ഇടാൻ പറ്റുന്ന പ്ലാന്റാണ്. കിടുക്കാച്ചി പ്ലാന്റാണ്, കിണ്ണം കാച്ചി വെറൈറ്റി പ്ലാന്റ്. നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെയുള്ള വെറൈറ്റി പ്ലാന്റുകൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. നമ്മൾ വിചാരിക്കും അന്നേരം ആ ഒരു വെറൈറ്റി മാത്രമേ അങ്ങനെ കാണത്തുള്ളൂ. അങ്ങനല്ല. അതാണ്ട് കണ്ടില്ലേ, ഇതിൻ്റെ പല വെറൈറ്റികളാണ് ഈ കിടക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പൂ പിടിക്കും കേട്ടോ. ഈ കാണുന്ന വെറൈറ്റികൾ പൂ പിടിക്കും. ഇതെല്ലാം അതിൻ്റെ പല വെറൈറ്റികളാണ്. ഓരോന്നിനും ഓരോ തരത്തിലുള്ള പൂക്കളാണ് വരുന്നത്. ജസ്റ്റ് നമ്മളൊരു കളക്ഷന് വേണ്ടി ഇട്ടേക്കുന്നതാണ്, നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും പുതിയ പിള്ളേർക്കൊക്കെ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ദാണ്ട് ഇതേപോലെ ഉള്ള വെറൈറ്റികളാണ്, കണ്ടില്ലേ? അടിപൊളിയായിട്ട് നമുക്ക് ഇതേപോലെ തന്നെ കെട്ടിത്തൂക്കിയിട്ട് വളർത്താൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ. അതായത് ഓരോന്നും അതാണ്ട് ഇതിൻ്റെ തൈകളുണ്ട്, ചെറിയ തൈകൾ. ഇതിനകത്ത് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബ്രൊമലിയാഡ് ഫാമിലിയിൽ വരുന്നതാണ്. ബ്രൊമലിയാഡ് ഫാമിലിയിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ചെറിയ തൈകൾ സൈഡിൽ നിന്ന് പൊട്ടി വരും. അതിനെ നമുക്ക് ഇളക്കി ഇളക്കി പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ദാണ്ട് ഇതേപോലെ, ദാണ്ട് കണ്ടോ, ഇതേപോലെ ഒരു പ്ലാന്റ് ഇതേപോലെ പൊട്ടി വരുമ്പം നമുക്ക് ദാണ്ട് ഇതേപോലെ ഇളക്കി എടുത്തു കഴിഞ്ഞാൽ അടുത്തൊരു പ്ലാന്റാക്കി മാറ്റാം. കണ്ട, ഇത് അടുത്തൊരു പ്ലാന്റാക്കി എടുക്കാൻ പറ്റും. ഇതിന് നമുക്ക് വേണമെങ്കിൽ ദാ ഇതേപോലെ ഇതെല്ലാം ഇതിൻ്റെ ഓരോ തൈകളാണ്. ഇതിന് നമ്മൾ ഇതിനകത്ത് തൈകളെ ഇങ്ങനെ ഇളക്കി വെച്ചേക്കുന്നതാണ് പുതിയ വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതായത് സ്പാഗ്നം മോസൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് വെക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കരിക്കട്ട ഇട്ടിട്ട് അതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ വെച്ചേക്കുന്ന കണക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഓക്കെ, ഒരു വെറൈറ്റി സാധനമല്ലേ
ഒരു ബിസിനസ് മാർഗ്ഗമാണ്.
ഇത്. ഒരു ബിസിനസ് മാർഗം കൂടാക്കി നമുക്ക് ഭാവിയിലേക്ക് ഒരു പ്രയോജനപ്പെടുന്ന രീതിയിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ.